ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് കുക്കുംബറും കറ്റാർവാഴ അലോവേര അത് വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരു, മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ എത്ര പഴകിയ ടാൻ ആണെങ്കിലും ടാൻ റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ മാറ്റിയിട്ട് ഫേസ് നല്ല നിറവ്, നല്ല തിളക്കവും നല്ല ഗ്ലോ വരുത്താനും പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണാൻ ശ്രമിക്കുക, ഇടയ്ക്ക് വെച്ചാരും പോവരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് വീഡിയോസ് ഫുള്ളായി ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു കുക്കുംബർ, ഒരു വലിയ പീസ് അലോവേര എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്ര ആവശ്യമില്ല. അലോവേരൻ്റെ ചെറിയ പീസും അതുപോലെ കുക്കുംബറിൻ്റെ ചെറിയ പീസും മാത്രം നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഈ കുക്കുംബർ പല സ്ഥലങ്ങളിലും പല പേരിലാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ എന്താ പറയുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, പേരറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അലോവേര നമ്മൾ ചെടിയിൽ നിന്ന് പറിക്കുന്ന സമയത്ത് ഇതിനൊരു മഞ്ഞ കളറിലെ ദ്രാവകം വരും. ആ ദ്രാവകം ഒരു പശമാതിരി ഉണ്ടാവും കേട്ടോ. അതെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിച്ചാൽ മതി. അല്ലാതെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിന് ചൊറിച്ചിലും ഇറിറ്റേഷനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ പീസ് ഒരു അലോവേര എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് കുക്കുംബർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ജെല്ല് മാത്രമായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അലോവേരൻ്റെ ജെല്ല് മാത്രമായിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുക്കുംബർ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം കഴുകിയിട്ട് മാത്രം ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ കഴുകുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കഴുകിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം നമുക്ക് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കാൻ. നമുക്ക് ജ്യൂസാണ് ആവശ്യം. ഓൾറെഡി കുക്കുംബറിൽ ഒരുപാട് വെള്ളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ലവണ്ണം അടിച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാനപ്പോൾ അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അരിച്ചെടുക്കുക. നമുക്ക് വേറെ വെള്ളമൊന്നും ചേർക്കരുത്. ഇത് ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും. ചില നമുക്ക് അരിക്കേണ്ടെന്ന് പറഞ്ഞാൽ ആ തരിയുള്ളത് കൊണ്ടാണ് അരിച്ചെടുക്കുന്നത്. നമുക്ക് ജ്യൂസ് മാത്രം, അതിൻ്റെ വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഫേസിനും കഴുത്തിലും ഇടാൻ വേണ്ടിയിട്ട് ഒരുപാട് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്, ആവശ്യത്തിലേറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് മിൾട്ടാണി മിട്ടിയാണ് കേട്ടോ. അത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് ഓട്സ് പൊടിച്ചതാണ്, അതും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് നമ്മുടെ റൈസ് പൗഡർ ഉണ്ടല്ലോ, പച്ചരിയുടെ പൗഡർ, നമ്മുടെ നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ആ പൗഡറില്ലേ, അതൊരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഹണി ഒരു അര ടേബിൾ സ്പൂൺ കേട്ടോ. നമ്മുടെ ഫേസ് നല്ല മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ഡ്രൈ സ്കിൻ, ചില സ്കിൻ കൊണ്ട് ഡ്രൈ ആയി കഴിഞ്ഞാൽ അതൊന്ന് മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എന്താണ് തേൻ ചേർക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് മിക്സാക്കി എടുക്കുമ്പോൾ നല്ല കട്ടിക്ക് വേണം മിക്സാക്കി എടുക്കാൻ, വെള്ളത്തോടെ മിക്സാക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നല്ലവണ്ണം മിക്സാക്കി എടുക്കുക.
നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കില്ല, ആ ഒരു രൂപത്തിലാക്കി എടുക്കണം. എന്നിട്ട് നമ്മുടെ ഫേസും കഴുത്തൊക്കെ ഇത് കഴുകിയ ശേഷം ഈ പാക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം മസാജിങ് കൊടുക്കണം. മസാജിങ് കൊടുത്ത ശേഷമാണ് നമ്മൾ ഈ പാക്ക് മൊത്തത്തിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഈ പാക്കിൽ വന്നിട്ട് ഇനി ഓട്സ് പൊടിച്ചതും ചിലവരുടെ അടുത്ത് മുൾട്ടാണി മിട്ടിയൊന്നും ഉണ്ടാവില്ല, റൈസ് പൗഡറൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ വെറും റൈസ് പൗഡറില്ലേ, പത്തിരിയുടെ പൗഡറില്ലേ, അത് മാത്രമായിട്ടാണെങ്കിൽ യൂസാക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. അഥവാ ഇനി കുക്കുംബറേ ഉള്ളൂ അല്ലെങ്കിൽ അലോവേര മാത്രമേ ഉള്ളൂ എന്നാണെങ്കിൽ ഏതെങ്കിലും ഒന്നാണെങ്കിലും മതി. അലോവേരയും കുക്കുംബറും രണ്ടും ഒന്നിച്ച് നിങ്ങൾക്ക് ഇടണമെന്നില്ല, ഏതെങ്കിലും ഒന്നുണ്ടെങ്കിലും മതി കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, നല്ല കട്ടിക്കിന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മസാജിങ് കൊടുക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റെങ്കിലും മസാജിങ് കൊടുക്കണം. അതിനുശേഷം നല്ല കട്ടിക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് ഉണങ്ങിയൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടില്ല, ഏകദേശം ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴുകിക്കളയുന്നുണ്ട് കേട്ടോ. കഴുകുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും, അതുപോലെ നല്ല ഗ്ലോ ഉണ്ടാവും, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റുള്ള കളറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കളറ് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വീക്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കുക, അല്ലെങ്കിൽ രണ്ട് തവണയെങ്കിലും യൂസ് ആക്കുക. അപ്പോൾ നമ്മുടെ ഫേസിൽ കിട്ടുന്ന ആ റിസൾട്ട് എപ്പോഴും നമ്മുടെ ഫേസിൽ തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാകുന്ന മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ, ടാന് അതെല്ലാം മാറിക്കിട്ടാൻ സഹായിക്കും ഈ ഒരു പാക്ക്. ഇനി പുറത്ത് പോയി വന്ന് കഴിഞ്ഞിട്ട് ഫേസ് ആകെ ഡള്ളായി കിടക്കണ, ആ കരിവാളിപ്പൊക്കെ കിടക്കുകയാണെങ്കിൽ ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ സാധിക്കും. എത്ര പഴയ ടാൻ നമ്മുടെ ഫേസിലും കയ്യിലും കാലിലൊക്കെ ഉണ്ടെങ്കിൽ ഈ പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് ദിവസവും വൈകുന്നേരങ്ങളിൽ ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ പഴകിയിട്ടുള്ള ടാനൊക്കെ റിമൂവ് ചെയ്യാൻ സഹായിക്കും. അപ്പോൾ പഴകിയ ടാൻ ഇല്ലെങ്കിൽ വീക്കിലൊരു മൂന്ന് തവണ രണ്ട് തവണ യൂസ് ആക്കുക കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുക. നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും. നല്ലൊരു ഇൻസ്റ്റൻ്റായിട്ടുള്ള കളറ് ഒരുക്കി കിട്ടിയാൽ അത് നമുക്ക് പെർമനൻ്റായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വേണ്ടിപ്പോൾ ചെയ്യാൻ പോകണം. എൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ.